അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹറം 10 എന്ന് പറയുന്നത് വളരെയധികം പോരിശയുള്ള മഹത്വമുള്ള ദിവസങ്ങളാണ് എന്ന് മുസ്ലിം സമുദായത്തിൽ എന്നല്ല മറ്റുള്ളവർക്ക് പോലും അറിയുന്ന കാര്യമാണ്. എന്നാൽ മുഹറം 10-ന്റെ പ്രത്യേകതകൾ എന്തൊക്കെ? ചിലതൊക്കെ നമുക്കറിയാം. എന്നാലും ഒരൊറ്റ നോട്ടത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എന്തൊക്കെയാണ് അതിലുള്ളത് എന്ന് പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ ഒന്ന് നമുക്ക് നോക്കാം. സംഭവങ്ങളൊന്നും വിശദമായിട്ട് പറയുന്നില്ല, അത് ഒന്ന് കണ്ണോടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആശുറ അഥവാ മുഹറം 10-ന്റെ ദിവസത്തിൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, വലിയ അമ്പിയാക്കൾക്കും അതുപോലെ തന്നെ ഒക്കെ വലിയ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ള ദിവസമാണ്. ഈ ദിവസത്തിൽ പണ്ട് കാലത്ത് ബനു ഇസ്രായേലുകാർക്ക് നോമ്പ് നിർബന്ധം ഉണ്ടായിരുന്ന ദിവസമാണ് ആശുറ. പക്ഷെ നമുക്ക് നോമ്പ് നിർബന്ധമില്ല, വളരെയധികം മഹത്വമുള്ള സുന്നത്താണ്. അങ്ങനെ അതിന്റെ ഒരു മഹത്വമായിട്ട് പറയുന്നത് കാണാം. ഈ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാമിനെ പടച്ചത് മുഹറം മാസത്തിലാണ്. അപ്പൊ ഒന്ന്, ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത് മുഹറം മാസത്തിലാണ്. വറഫഅ ഫീഹി ഇദ്രീസൻ മക്കാനൻ അലിയ. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെ മക്കാനൻ അലിയ അഥവാ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ട നബിമാരിൽപ്പെട്ട ഒരാളാണ്. രണ്ട് നബിമാരുണ്ട്, അതിൽപ്പെട്ട ഒന്ന് ഈസാ നബിയും ഒന്ന് ഇദ്രീസ് നബിയും. ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടത് അത് ഈ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. വാഖറജ നൂഹൻ മിനസ് സഫീന, ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ 1000 വർഷത്തോളം പ്രബോധനം ചെയ്തിട്ട് ആ ശത്രുക്കൾ ഒന്നും വകവെക്കാതെ ശത്രുക്കൾ തിരിച്ച് ഇങ്ങോട്ട് ആക്ഷേപങ്ങളും അക്രമങ്ങളും അതിക്രമങ്ങളും അയച്ചു വിട്ടപ്പോ അള്ളാഹുവെ ഇവരെ നശിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ആ ജനതയെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ആ പ്രളയമുണ്ടാക്കിയിട്ട് ആ പ്രളയത്തിൽ ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിച്ചുകൊണ്ട് ആ കപ്പലിൽ കയറി നൂഹ് നബിയും സംഘവും രക്ഷപ്പെട്ട് അവസാനം കപ്പൽ കരക്കടിഞ്ഞ് അല്ലെങ്കിൽ കപ്പൽ നങ്കുരമിട്ടത് അതും ഈ മുഹറം 10 അഥവാ ആശുറ ദിവസത്തിലാണ്. മാത്രമല്ല വനജ ഇബ്രാഹിമു മിനന്നാർ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്രൂദ് എന്ന് പറയുന്ന ധിക്കാരിയായ ഭരണാധികാരിയുടെ ആ തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും അതും ഈ മുഹറം 10 ആശുറ ദിവസത്തിലാണ്. മാത്രമല്ല വഅൻസലല്ലാഹു ഫീഹി തൗറാത്ത് അലാ മൂസ, ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ നബി. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗറാത്ത് എന്ന ആ മഹത്തായ ഗ്രന്ഥം അത് നൽകിയതും തൂരിസിന പർവ്വതത്തിൽ വെച്ച് അള്ളാഹു നൽകിയത് അതും ഈ മുഹറം മാസത്തിലാണ്. വഅഖ്റജ ഫീഹി യൂസുഫ മിനസ് സിജിൻ, ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം സ്ത്രീകളുടെ പെണ്ണുങ്ങളുടെ കുതന്ത്രത്തിൽപ്പെട്ട് ജയിലിൽ കഴിയേണ്ടി വന്ന ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത്, ജയിലിൽ നിന്ന് പുറത്തു വന്നത് അതും ഈ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. അതുപോലെ തന്നെ വറദ്ദ ഫീഹി അലാ ബസറഹു. യാക്കൂബ് നബി അലൈഹി സ്വലാമിന് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കാണാതായ വിഷമത്തിൽ കരഞ്ഞ് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ കുപ്പായം കൊണ്ടുപോയി മുഖത്തിട്ട സമയത്ത് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടി. ആ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയതും ഈ മുഹറം 10-ന്റെ ദിവസത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ വഫീഹി കശഫൽ ളുർറ അൻ അയ്യൂബ. അയ്യൂബ് നബി അലൈഹി സ്വലാമിന് ഒരുപാട് കാലം വലിയ പ്രയാസമേറുന്ന ഒരു രോഗമുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അതേസമയം മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന രോഗമൊന്നല്ല, മറ്റുള്ളവർക്ക് അടുക്കാൻ പറ്റാത്ത രോഗമൊന്നല്ല, പക്ഷെ രോഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെ രോഗം കൊണ്ട് പരീക്ഷിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ പരീക്ഷണത്തിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് ആ പരീക്ഷണം നിർത്തലാക്കിയ ആ രോഗത്തിന് ശിഫാ നൽകിയ ദിവസവും അത് മുഹറം 10-ന്റെ ദിവസമാണ്. വഫീഹി അഖ്റജ യൂനുസ മിൻ ബത്നിൽ ഹൂത്ത്. മത്സ്യത്തിന്റെ വയറ്റിൽ കുടുങ്ങിപ്പോയ ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന ആ ദിക്ർ ചൊല്ലിയിട്ടാണ്. അതും ഈ പറയപ്പെടുന്ന മുഹറം 10-ന്റെ ദിവസത്തിലാണ് ആ സംഭവം നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വഫീഹി ഫലഖൽ ബഹ്റ ലിബനി ഇസ്രായീൽ. അതേ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിനെ ആക്രമിക്കാൻ വേണ്ടി വന്ന ആ ഫിർഔനിനും സംഘത്തെയും നശിപ്പിച്ച് ചെങ്കടലിൽ മുക്കിക്കൊന്ന് മൂസാ നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തി ആ ശത്രുക്കളുടെ ക്രൂരത അവസാനിപ്പിച്ച ദിവസവും മുഹറം 10-ന്റെ ദിവസം തന്നെയാണ്. വഫീഹി ഗഫറ ലിദാവൂദ ദംബഹു. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം സ്ഥാനം കൊടുത്ത് പ്രത്യേകം ചെറിയ എന്തോ ഒരു വിഷയം ഉണ്ടായോ ഇല്ലേ എന്ന് സംശയിച്ച് ഒരുപാട് കാലം, അതെങ്ങനെയാണ് വലിയ ആളുകൾക്ക് ചെറുതൊന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴേക്കും ചെറുതിന് ഉണ്ടായിട്ടില്ല, ഉണ്ടായി എന്ന് തോന്നുമ്പോഴേക്കും അവർക്ക് അതിങ്ങനെ സംഭവിച്ചു പോയല്ലോ സംഭവിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ ആ മനോപ്രയാസം കൊണ്ട് അവർ അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ദാവൂദ് നബി അലൈഹി സ്വലാം ചെറിയൊരു വിഷയത്തിൽ അങ്ങനെ സംഭവിച്ചപ്പോൾ അതൊന്നും ഒരു തെറ്റല്ല, അങ്ങനെ തെറ്റ് എന്ന് പറയുന്ന രൂപത്തിലേക്കൊന്നും അത് അങ്ങനെ ഒരു തെറ്റോ തിന്മയോ ഒന്നും ആയിട്ടില്ല. പക്ഷെ എന്നാലും ആ അള്ളാഹുമായിട്ടുള്ള അടുപ്പത്തിന്റെ കാഠിന്യം കൊണ്ടാണ് എന്നാലും ഇത്രയും അടുപ്പം എൻ്റെ റബ്ബിനോട് അങ്ങനെ അത് ആ അതബ് കേടായോ അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് അതൊരു മോശമായി പോയോ എന്നുള്ള ആ ഒരു ചിന്താഗതി കൊണ്ട് തൗബ ചെയ്ത് തൗബ ചെയ്ത് അവസാനം അള്ളാഹു ദാവൂദ് നബിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ദാവൂദ് നബിയെ ഞാനത് പുറത്തു തന്നിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആ ഒരു വിവരം അറിയിച്ചു കൊടുത്തത് അതും ഈ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. വഫീഹി അഅതല്ലാഹുൽ മുൽക ലി സുലൈമാൻ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോകം മുഴുവൻ അടക്കി ഭരിക്കാനുള്ള ഭാഗ്യം ലഭിച്ച ആളാണ്. ആ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ലോകം മുഴുവൻ അടക്കി ഭരിക്കാനുള്ള ഭരണാധികാരം നൽകിയത് അത് ഈ ദിവസത്തിലാണ്. വഫീ ഹാദൽ യൗമി ഗഫറ ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ദോഷങ്ങൾക്കിടയിൽ മറയിട്ട് കൊടുത്ത് ആദരിച്ച ദിവസം അതും ഈ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ച് ഈ വരുന്ന കഴിഞ്ഞ കാലത്തിനും ഇനി വരാനുള്ള കാലത്തേക്കും ഒരു കാലത്തേക്കും അങ്ങേക്ക് ദോഷമുണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് ദോഷങ്ങളുടെയും നബിതങ്ങളുടെയും ഇടയിൽ മറയിട്ട് കൊടുത്ത ആ ദിവസവും അതും മുഹറം 10-ന്റെ ദിവസത്തിലാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ പോരാ. വഹുവ അവ്വലു യൗമിൻ ഖലഖല്ലാഹു ഫീഹി ദുനിയാ, അള്ളാഹു ദുനിയാവിനെ സൃഷ്ടിക്കാൻ ആരംഭിച്ച ദിവസം അതും മുഹറം 10-ന്റെ ദിവസമാണ്. ഈ മുഹറം 10-ന്റെ ദിവസത്തിലാണ് അള്ളാഹു ദുനിയാവിനെ സൃഷ്ടിച്ചത്. വഅവ്വലു യൗമിൻ നസല ഫീഹിൽ മത്തർ. ഇപ്പോഴൊക്കെ ഭയങ്കര മഴയാണ്, നാടിന്റെ നാനാഭാഗത്തും മഴ പെയ്തിട്ട് സ്കൂളുകൾ പോലും അവധി കൊടുക്കുന്ന സമയം. അങ്ങനെ വരുമ്പോൾ വളരെയധികം ശക്തമായ മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുമ്പോ, ഞാൻ ഈ സംസാരിക്കുമ്പോൾ മഴ പെയ്യുന്നു. ഈ മഴ ആദ്യമായി ഭൂമിയിൽ മഴ പെയ്തത് അതും മുഹറം 10-ന്റെ ദിവസത്തിലാണ്. അതുപോലെ തന്നെ വഅവ്വലു റഹ്മത്തിൻ നസലത്ത് ഇലൽ അർളി യൗമ ആശുറാ. ഈ ഭൂമിയിലേക്ക് ആദ്യമായി കാരുണ്യത്തിന്റെ ഈ റഹ്മത്ത്, കാരുണ്യം അള്ളാഹു ഇറക്കി കൊടുത്തത്. അതും മനുഷ്യരെ സൃഷ്ടിച്ച് കാരുണ്യം എന്ന് പറയുന്ന സംഗതി ഇല്ലെങ്കിൽ ജീവിതം അസാധ്യമാണല്ലോ. ജീവിതത്തിന് ഒരു ആവാസ വ്യവസ്ഥ ഇവിടെ നിലനിൽക്കണമെങ്കിൽ ചിലർക്ക് ചിലരോട് കാരുണ്യം വേണം. ആ കാരുണ്യം അള്ളാഹു ഈ ദുനിയാവിലേക്ക് ഇറക്കി കൊടുത്തത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തത് അത് മുഹറം മാസത്തിൽ തന്നെയാണ്. അതുകൊണ്ട് മുഹറം മാസത്തിലെ ആശുറ ദിവസത്തിലാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള ദിവസം അതാണ് ആശുറന്റെ ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ദിവസത്തെ പരിഗണിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ദിവസത്തിൽ നോമ്പ് സുന്നത്തുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ആ നോമ്പ് പിന്നെ ഈ ദിവസത്തിന്റെ രാത്രിയൊക്കെ വളരെയധികം സജീവമാക്കൽ പുണ്യമാണ് എന്നൊക്കെ പറയുന്നത് കാണാം. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ദിവസത്തിന്റെ മഹത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നേ ദിവസം രോഗികളെ സന്ദർശിക്കുന്നതിന്, യതീമക്കളെ പരിപാലിക്കുന്നതിന്, അതുപോലെ തന്നെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതുപോലെ തന്നെ അർശിനെ അള്ളാഹു സൃഷ്ടിച്ചത്, ലൗഹിനെ അള്ളാഹു സൃഷ്ടിച്ചത്, അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത്, ഈസാ നബി അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള ദിവസം ഈ മുഹറം 10-ന്റെ ദിവസമാണ്. ഏതായാലും നാം ഈ കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കി വെക്കുകയും ഈ ദിവസത്തിന്റെ മഹത്വത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുക. ഈ ദിവസത്തിൽ സ്വതക്കകൾക്കും ധർമ്മത്തിനുമൊക്കെ വലിയ പ്രതിഫലം ഉണ്ട്. ഇമാം ഗസാലി തങ്ങൾ പറയുന്ന സംഭവം ഉണ്ട്, നീട്ടി പറയുന്ന ഒരൊറ്റ വരിയിൽ ചുരുക്കുകയാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു മുസ്ലിമായ പണക്കാരന്റെ അടുക്കൽ ചെന്നു. ആ പണക്കാരൻ നിങ്ങൾ പിന്നെ വരി, പിന്നെ വരി, പിന്നെ വരി എന്ന് പറഞ്ഞു. വളരെയധികം മനസ്സ് പൊട്ടിയിട്ട് മനസ്സ് വേദനിച്ചുകൊണ്ട് ആ പാവപ്പെട്ട മനുഷ്യൻ തിരിച്ചു പോകുമ്പോൾ വഴിയിൽ ഏതോ ഒരു യഹൂദിയുടെ വീട് കണ്ടു. അവിടെ കയറി. അന്നേ ദിവസം ആശുറാവിന്റെ ദിവസമായിരുന്നു, മുഹറം 10. അപ്പോൾ ആ മനുഷ്യൻ അവിടെ പോയിട്ട് ഇന്ന് മുഹറം 10 വിചാരിച്ച് ഞാൻ പലയിടത്തും പോയി, പക്ഷെ ആരും ഒന്നും തന്നില്ല, നിങ്ങളടുത്ത് വല്ലതുണ്ടെങ്കിൽ തരണേ എന്ന് പറഞ്ഞ് വിഷമത്തോടെ പറഞ്ഞപ്പോ ആ യഹൂദിയായ മനുഷ്യൻ ആ ഒരു നിമിഷം ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്ത് പോയി കുറച്ച് ഡ്രസ്സ് കൊടുത്തു, കുറച്ച് പണവും കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഡ്രസ്സ് കുട്ടികൾക്കും നിങ്ങളും ഉപയോഗിക്കുക, അതുപോലെ ഈ പണം കൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. പക്ഷേ ആദ്യത്തെ തവണ തട്ടിമാറ്റി ആ മുസ്ലിമായ പണക്കാരൻ അന്ന് സ്വപ്നം കാണുന്ന രണ്ട് സ്വർഗത്തിലുള്ള രണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന, കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നാത്ത വിധത്തിൽ ആകർഷണീയമായ രണ്ട് മാണിക്യ കൊട്ടാരങ്ങൾ സ്വർഗത്തിലെ. അത് കണ്ടപ്പോ ഇത് ആർക്കുള്ളതാന്ന് ചോദിച്ചു. ഇന്നലെ വരെ നിങ്ങൾക്കുള്ളതായിരുന്നു, പക്ഷെ ഇന്ന് അതിന്റെ അവകാശി മറ്റൊരാളായി മാറി. ആരാണത് എന്ന് ചോദിച്ചപ്പോ നിങ്ങളുടെ നാട്ടിൽ ഇന്ന ഇന്ന സ്ഥലത്തുള്ള ആള്. സുബ്ഹാനല്ലാഹ്, നേരം വെളുത്ത ഉടനെ തന്നെ അദ്ദേഹം അവിടെ പോയി, എന്താ നിങ്ങൾ ഇന്നലെ വല്ല പ്രത്യേക നന്മയും ചെയ്തോ എന്ന് ചോദിച്ചു. പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് പിന്നെയും ഓർത്തു നോക്കൂ എന്ന് പറഞ്ഞപ്പോ ഇന്നലെ ഒരു പാവപ്പെട്ടവൻ വന്നിരുന്നു, അദ്ദേഹത്തിന് ഞാൻ കുറച്ച് വസ്ത്രവും ക്യാഷും കൊടുത്തിരുന്നു, അല്ലാതെ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്തില്ലല്ലോ എന്ന് പറയുന്ന സമയത്താണ് ഈ മനുഷ്യൻ പറയുന്നത്, എന്നാൽ അത് തന്നെയാണ് നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ മണിമാളികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ യഹൂദിയല്ലേ, നിങ്ങൾക്കത് ലഭിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നലെ നിങ്ങൾ എത്രയാണോ ആ പാവപ്പെട്ട മനുഷ്യന് കൊടുത്തത് ഞാനങ്ങ് തരാം, അല്ലെങ്കിൽ ഇരട്ടി വേണമെങ്കിലും തരാം, ആ സ്വർഗം എനിക്ക് വേണം എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, അല്ല, ഇനി അങ്ങനെ കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ നിങ്ങൾക്ക് ഏതായാലും അത് ഉപകരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് തിരിച്ചു പോരാൻ നേരത്ത് ആ യഹൂദിയായ മനുഷ്യൻ പറയുകയാണ്, ഒരുപക്ഷെ ഇത് അള്ളാഹു എന്നക്ക് കാരണമാക്കിയതായിരിക്കാം സന്മാർഗത്തിന്, അതുകൊണ്ട് ഇവിടെ വെച്ച് ഞാൻ വിശ്വസിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി ആ മനുഷ്യൻ അവിടുന്ന് യഹൂദിയായ മനുഷ്യൻ അവിടുന്ന് മുസ്ലിമായി. അപ്പോൾ അന്നത്തെ ധർമ്മത്തിന്റെ ഫലം കൊണ്ട് അദ്ദേഹത്തിന് ഈമാൻ ലഭിക്കുകയും ആ ഈമാൻ ആ കാരണത്താൽ അദ്ദേഹത്തിന് സ്വർഗത്തിൽ രണ്ട് മണിമാളികൾ ലഭിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അന്ന് ധർമ്മം കൊടുക്കാതെ തിരിച്ചയച്ച മനുഷ്യന് വലിയ നഷ്ടം ലഭിക്കുകയും ആ നഷ്ടം അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്ത സംഭവം ഇമാം ഗസാലി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സംഭവം കൂടെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ആരെയും നിസ്സാരപ്പെടുത്തരുത്, ഒരു പാവപ്പെട്ടവനെയും ഒരാളെയും നിസ്സാരമായി കാണാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല മനസ്സ്, വിശാലമായ മനസ്സ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.